ഷഫഹാന്റെ കറുത്ത ബെൻസ് കാർ പാളയം വലിയ ജുമാ മസ്ജിദിന്റെ കവാടം കടന്ന് പാർക്കിങ്ങിലേക്ക് നീങ്ങി. കോഴിക്കോടിന്റെ നെഞ്ചകം പിളർന്ന് പടിഞ്ഞാറോട്ട് പായുന്ന തിരക്കിനിടയിലൂടെയായിരുന്നു ആ യാത്ര. വെള്ളിയാഴ്ചയാണ്. മനസ്സിൽ ദുബായിലെ പുതിയ പ്രോജക്റ്റിന്റെ ടെൻഷനുകൾ പുകയുന്നുണ്ട്. നാട്ടിലുള്ളപ്പോൾ ഷഫഹാൻ ജുമുഅ മുടക്കാറില്ല. അതൊരു ശീലമാണ്. അല്ലെങ്കിൽ ബാപ്പയിൽ നിന്ന് കിട്ടിയ നിർബന്ധത്തിന്റെ ബാക്കിപത്രമാണ്. കോടികളുടെ ആസ്തിയുള്ള ഷഫ കൺസ്ട്രക്ഷൻസ് എം ഡി എന്ന പകിട്ടുകളെല്ലാം പള്ളിയുടെ പടികൾക്ക് വെളിയിൽ അഴിച്ചുവച്ചു. ഷഫഹാൻ അകത്തേക്ക് കടന്നു. പ്രാർത്ഥന കഴിഞ്ഞുള്ള പതിവ് തിരക്കിലേക്ക് അവനിറങ്ങി. തിളങ്ങുന്ന കൂളിംഗ് ഗ്ലാസ് മുഖത്തേക്കണിഞ്ഞു. കാറിലേക്ക് നടക്കാനൊരുങ്ങുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. പള്ളിപ്പീടികയുടെ കോലായിൽ പൊരിവെയിൽ മറയ്ക്കാൻ കെട്ടിയ ടാർപ്പായയുടെ അറ്റത്തായിരുന്നു അത്. അവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നു. കറുത്ത പർദ്ദയിലിരുന്ന് മുഖം പാതി മറച്ചിരിക്കുന്നു. അവളുടെ മുന്നിൽ ഒരു കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ പത്തിരിയും അരിയിരൊട്ടിയുമാണ്. പക്ഷെ അതല്ല ഷഫഹാനെ പിടിച്ചു നിർത്തിയത്. അവളുടെ അരികിൽ മുഷിഞ്ഞൊരു തുണിയിൽ ചുരുണ്ടുകൂടി മൂന്ന് കുട്ടികൾ ഉറങ്ങുന്നു. മൂന്നു പേർക്കും ഒരേ മുഖമാണ്. എട്ടോ ഏഴോ വയസ്സ് പ്രായം വരും. അവളുടെ മടിയിൽ വെച്ച മറ്റൊരു കാർഡ്ബോർഡ് കഷ്ണത്തിലേക്ക് അവന്റെ കണ്ണുകൾ ഉടക്കി. അതിൽ കറുത്ത മാർക്കർ പേന കൊണ്ട് വലുതാക്കി എഴുതിയിരിക്കുന്നു: നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇവർ നിങ്ങളുടെ മക്കളാണ്. ഷഫഹാന്റെ കാലുകൾ നിലത്തുറച്ചുപോയി. ലോകം നിശ്ചലമായതുപോലെ. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഹൃദയം മിടിക്കാൻ തുടങ്ങി. ആ കത്ത് പിടിച്ചിരിക്കുന്ന കൈകളിലെ വിറയൽ അവനറിയാം. ആ കണ്ണുകളിലെ തീയും അവൻ മറന്നിട്ടില്ല. സുഹ്റ, അവന്റെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. അവൾ മുഖമുയർത്തി. എട്ടു വർഷങ്ങൾക്കിപ്പുറം ആ കണ്ണുകൾ അവനെ നേരിട്ട് നോക്കി. പ്രണയത്തിന്റെയോ ദയനീയതയുടെയോ കണിക പോലുമില്ലാത്ത രണ്ട് തീക്ഷ്ണമായ കണ്ണുകളായിരുന്നു അത്. എന്താ? എന്താണിത്? ഈ കോലം? ഈ പിള്ളാരാരാ? ഷഫഹാന്റെ ശബ്ദം പതറി.
സുഹ്റ ചിരിച്ചു. ആ ചിരിയിൽ എട്ടു വർഷത്തെ മുഴുവൻ വേദനയുമുണ്ടായിരുന്നു. ഷഫ്ഹാനിക്ക, നിങ്ങൾക്കോർമ്മ കാണില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ പിള്ളേരെ കാണിക്കാൻ ഞാൻ നിങ്ങളുടെ പടികൂറ്റൻ വീടിന്റെ പടിവാതിൽക്കൽ എത്ര വട്ടം വന്നിട്ടുണ്ടെന്നോ? നുണ, നീ എന്ത് അസംബന്ധമാണ് പറയുന്നത്? അപ്പോഴേക്കും കുട്ടികളിലൊരാൾ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. വെയിലു തട്ടിത്തിളങ്ങുന്ന അവന്റെ കണ്ണുകൾ നേരെ ഷഫഹാന്റെ മുഖത്താണ് പതിച്ചത്. ഉറക്കച്ചടവോടെ അവൻ സുഹ്റയുടെ തോളിൽ തട്ടി. ഉമ്മ, ഇതാണോ ആ ഫോട്ടോയിലുള്ള ആള്? ഷഫഹാന്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ ആ കുട്ടിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തന്റെ അതേ മുഖച്ഛായ, തന്റെ താടിയിലെ അതേ നുണക്കുഴി. എത്ര
എത്ര വയസ്സായിവർക്ക്? അവന്റെ തൊണ്ട വരണ്ടു. ഏഴു വയസ്സും മൂന്നു മാസവും. നിങ്ങളെന്നെ പടിയിറക്കി വിട്ടതിന്റെ ഒമ്പതാം മാസം ജനിച്ചവരാണിവർ. ഇർഫാൻ, ഇമ്രാൻ, ഇഹ്സാൻ. സുഹ്റ നിർവികാരമായി പറഞ്ഞു. ഷഫഹാന്റെ തല കറങ്ങി. മൂന്ന് മൂന്ന് മക്കളോ? എട്ടു വർഷം മുൻപുള്ള ആ രാത്രി അവന്റെ മനസ്സിലേക്ക് ഇരച്ചുവന്നു. മൂന്ന് തവണ അബോർഷനായതിന്റെ പേരിൽ അവൾ മച്ചിയായ പെണ്ണ് എന്ന് മുദ്രകുത്തപ്പെട്ടു. സ്വന്തം ഉമ്മയായ സുബൈദയുമ്മയാണ് അവളെ അങ്ങനെ വിളിച്ചത്. തറവാടിനൊരു അവകാശിയെ തരാൻ കഴിയാത്തവൾ എന്തിനാണ് ചുമക്കുന്നതെന്ന് ഉമ്മ ദിവസവും അലറി. അപ്പോഴെല്ലാം ഒരു വാക്കുപോലും അവൾക്കുവേണ്ടി പറയാതെ ഷഫഹാൻ മൗനം പാലിച്ചു. എനിക്കിനി വയ്യ ഇക്ക. നിങ്ങളുടെ ഉമ്മയുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ എനിക്ക് കഴിയില്ല. എന്നെയൊന്ന് സ്നേഹിക്കാനോ സമാധാനിക്കാനോ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാൻ പോവുകയാണ്. ഒരു ചെറിയ ബാഗുമായി അവൾ പടിയിറങ്ങുമ്പോൾ ഷഫഹാൻ തടഞ്ഞില്ല. അവൾ പൊയ്ക്കോട്ടെ എന്ന ഉമ്മയുടെ വിജയചിരിക്ക് മുന്നിൽ അവൻ തലകുനിച്ചു നിന്നു. നീ നീ ഗർഭിണിയായിരുന്നെന്ന് എന്നോടെന്താ പറയാതിരുന്നത്? അവൻ ചോദിച്ചു. പറഞ്ഞിരുന്നു, പലതവണ. നിങ്ങളുടെ ഫോണിലേക്ക് എത്ര മെസ്സേജ് അയച്ചു, നിങ്ങളുടെ വീട്ടിലെ ലാൻഡ് ലൈനിൽ എത്ര തവണ വിളിച്ചു. അപ്പോഴെല്ലാം സാഹിബ് നാട്ടിലില്ല, ബിസിയാണ് എന്ന മറുപടി മാത്രം. നിങ്ങളുടെ വിശ്വസ്തയായ നാബീതാത്തയാണ് എന്നോട് പറഞ്ഞത്, സുഹറമോളെ, ഇനി ഈ പടി ചവിട്ടരുത്, അതായിരിക്കും മോൾക്ക് നല്ലതെന്ന്. ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഷഫ കൺസ്ട്രക്ഷൻസ് എം ഡി ഷഫഹാൻ പള്ളിപ്പീടികയിൽ ഒരു സ്ത്രീയുമായി തർക്കിക്കുകയാണ്. പലരും കൗതുകത്തോടെ ഇത് നോക്കുന്നു. നിങ്ങൾ നിങ്ങളെവിടെയാ താമസിക്കുന്നത്? ഷഫഹാൻ വേഗം വിഷയം മാറ്റി. സുഹ്റ ഒരു കീറിയ കടലാസിൽ കുറ്റിച്ചിറയിലെ ഏതോ ഒരു പഴയ വീടിന്റെ വിലാസം കുത്തിക്കുറിച്ചു. അത് വാങ്ങുമ്പോൾ അവന്റെ കൈ വിറച്ചു. കുട്ടികൾ മൂന്നു പേരും എഴുന്നേറ്റു. അപരിചിതനെപ്പോലെ അവർ അവനെ നോക്കി. ഞാൻ ഞാൻ വൈകിട്ടങ്ങോട്ട് വരാം, അത്രമാത്രം പറഞ്ഞ് അവൻ കാറിലേക്ക് വേഗത്തിൽ നടന്നു. പിന്നിൽ നിന്ന് ഒരു കുഞ്ഞു ശബ്ദം അവൻ കേട്ടു. ഉമ്മാ, ഈ അങ്കിൾ എന്തിനാ കരയുന്നത്? മേഴ്സിഡീസിന്റെ തണുത്ത ലെതർ സീറ്റിലിരുന്ന് ഷഫഹാൻ വിയർത്തു. ദുബായിലെ ക്ലയന്റുമായുള്ള മീറ്റിംഗ് അവൻ ക്യാൻസൽ ചെയ്തു. മാനേജർക്ക് മെസ്സേജ് അയച്ചു. അവന്റെ വിരലുകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കുറ്റിച്ചിറയിലെ ഇടുങ്ങിയ വഴികളിലൂടെ കാർ ഓടിക്കാൻ കഴിഞ്ഞില്ല. ഒരിടത്ത് നിർത്തി അവൻ നടന്നു. വിലാസം തപ്പിപ്പിടിച്ച് ആ പഴയ വീടിന്റെ വാതിൽക്കലെത്തിയപ്പോൾ അത് പൂട്ടിയിരിക്കുന്നു. അയൽപക്കത്തെ ഒരു പ്രായമായ സ്ത്രീ പുറത്തുവന്നു. ആരാ? ഇവിടെ ഇവിടെ സുഹ്റ എന്നൊരാൾ, മൂന്ന് കുട്ടികളുമായി. ആ ആ പാവം പെണ്ണോ? അവർ ഇന്നലെ ഒഴിഞ്ഞുപോയല്ലോ. മൂന്നു മാസത്തെ വാടക കുടിശ്ശികയുണ്ടായിരുന്നു. കെട്ടിടം ഓണർ വന്ന് ബഹളം വെച്ച് അവരെ ഇറക്കിവിട്ടു. ആ പിള്ളാരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടാണ് ആ പാവം പോയത്. പടച്ചോൻ എന്തിന് ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നു? ഷഫഹാന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയി. എങ്ങോട്ടാ പോയതെന്നറിയൂമ്മാ? ഏതോ ഒരു മഹിളാ മന്ദിരത്തിലേക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ലാഹ്, ആ പത്തിരി ഉണ്ടാക്കി വിറ്റിട്ട് ആ പാവത്തിന് എന്ത് കിട്ടാനാ? തിരിച്ചുള്ള വഴിയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ മക്കൾ, തന്റെ ചോര, അവർ തെരുവിലാണ്. കാർ നേരെ പോയത് കോവൂരിലെ സുബൈദ മൻസിലിലേക്കാണ്. ഉമ്മ സുബൈദ അപ്പോൾ പൂന്തോട്ടത്തിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കുകയായിരുന്നു. മകന്റെ രോഷം കണ്ട ഭാവം അവർക്ക് മനസ്സിലായി.
എന്തു ചെയ്തു? നീ എന്താ ഷഫു ഈ അലറുന്നത്? സുബൈദ ഉമ്മയുടെ മുഖത്ത് ഭാവവ്യത്യാസമുണ്ടായില്ല. സുഹുറ, അവൾക്ക് മൂന്ന് മക്കളുണ്ട്. എന്റെ മക്കൾ. നിങ്ങളെല്ലാം അറിഞ്ഞിട്ടും എന്നോട് മറച്ചുവെച്ചല്ലേ? ആരുടെ മക്കൾ? ആ മച്ചിയുടെയോ? അവൾ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടാവും. ആ പിള്ളേര് നിന്റെ തലയിൽ കെട്ടിവെക്കാനാ. നിർത്തീനുമ്മ, ഷഫഹാൻ അലറി. ഇതാണ് തെളിവ്. അവൻ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്തു. പള്ളിയിൽ വെച്ച് രഹസ്യമായി പകർത്തിയ കുട്ടികളുടെ ഫോട്ടോ കാണിച്ചു. ഈ മുഖം കണ്ടോ? എന്റെ അതേ നുണക്കുഴി, എന്റെ അതേ കണ്ണുകൾ. സുബൈദ ഉമ്മയുടെ മുഖം വിളറി. അത് അത് വെറും സാമ്യം. ഇല്ല, എനിക്കിപ്പോ അറിയണം. അവൻ അകത്തേക്ക് പാഞ്ഞു കയറി. ഉമ്മയുടെ പഴയ മുറിയിലെ ഇരുമ്പലമാറ അവൻ വലിച്ചു തുറന്നു. പഴയ സാരികൾക്കും തുണികൾക്കുമിടയിൽ ഒരു പഴയ തകരപ്പെട്ടി. അത് വലിച്ചു തുറന്നപ്പോൾ അതിനുള്ളിലുണ്ടായിരുന്നു മഞ്ഞ നിറം ബാധിച്ച കുറേ കത്തുകൾ. ഓരോന്നും സുഹ്റയുടെ കൈപ്പടയായിരുന്നു. കത്ത് ഒന്ന്, എട്ടു വർഷം മുൻപ്. ഇക്ക, ഞാൻ ഗർഭിണിയാണ്. ഡോക്ടർ പറഞ്ഞു മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെന്ന്. പടച്ചോൻ നമ്മളെ കൈവിട്ടില്ല. എന്നെയൊന്ന് വന്നു കാണുമോ? എനിക്ക് പേടിയാവുന്നു. കത്ത് രണ്ട്, ഏഴു വർഷം മൂന്ന് മാസം മുൻപ്. ഇന്ന് നമ്മുടെ മക്കളെ ഞാൻ പ്രസവിച്ചു. മൂന്ന് ആൺകുട്ടികൾ, ഇർഫാൻ, ഇമ്രാൻ, ഇഹ്സാൻ. ഇർഫാന് ഇക്കയുടെ അതേ നുണക്കുഴിയാണ്. കത്ത് മൂന്ന്, അഞ്ചു വർഷം മുൻപ്. ഇഹ്സാന് തീരെ വയ്യ, ആസ്ത്മയാണ്. ആശുപത്രിയിൽ അഡ്മിറ്റാണ്. എന്റെ കയ്യിലെ അവസാനത്തെ സ്വർണവും വിറ്റു. ഇക്ക ഇതറിയുന്നുണ്ടോ? ഉമ്മ ഇതൊന്നും ഇക്കയെ കാണിക്കുന്നില്ലേ? കത്ത് നാല്, ഒരു വർഷം മുൻപ്. ഇതെന്റെ അവസാനത്തെ കത്താണ്. മക്കൾ വലുതായി. അവർ ബാപ്പു എവിടെ എന്ന് ചോദിച്ചു തുടങ്ങി. ഞാൻ എന്തു മറുപടി പറയണം? നിങ്ങൾ തിരികെ വരുമെന്ന് കള്ളം പറഞ്ഞ് ഞാൻ മടുത്തു. ഇനി ഞാൻ ശല്യപ്പെടുത്തില്ല. കത്തുകൾ അവന്റെ കയ്യിൽ കിടന്ന് വിറച്ചു. ഷഫഹാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നു. എന്തിനാ എന്തിനാ ഉമ്മ നിങ്ങളിത് ചെയ്തത്? സുബൈദ ഉമ്മയുടെ കണ്ണുകൾ കഠിനമായി. നിന്റെ നല്ലതിനു വേണ്ടി. എന്റെ മോന്റെ സാമ്രാജ്യം നോക്കി നടത്താൻ ഒരവകാശി വേണമായിരുന്നു. അല്ലാതെ ഒരു മച്ചിയെ ചുമക്കാനല്ല. എനിക്കെങ്ങനെ അറിയാം അവൾ പ്രസവിക്കുമെന്ന്? ഞാനെല്ലാം മറച്ചുവെച്ചു. പക്ഷേ വിധി. അല്ല, നിങ്ങളെന്ന കൊലപാതകിയാണ്. എന്റെ മക്കളുടെ ജീവിതമാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. ഷഫഹാൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഫോൺ ബെല്ലടിച്ചു. ഒരജ്ഞാത നമ്പർ. ഹലോ ഷഫഹാനിക്ക, ഞാനാണ് സുഹ്റ. എനിക്ക് വേറൊരാളെയും വിളിക്കാനില്ല. ഇഹ്സാന് ഇഹ്സാന് തീരെ വയ്യ, ശ്വാസം കിട്ടുന്നില്ല. ഞാൻ മെഡിക്കൽ കോളേജ് ആസ്പത്രിയിലുണ്ട്, കുട്ടികളുടെ വാർഡിൽ.
ഫോൺ കട്ട് ചെയ്ത് ഷഫഹാൻ കാർ മെഡിക്കൽ കോളേജിലേക്ക് പായിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ വാർഡ് ഒരു യുദ്ധഭൂമി പോലെയായിരുന്നു. അവിടെ തിരക്കും ബഹളവും മരുന്നിന്റെ രൂക്ഷഗന്ധവും നിറഞ്ഞിരുന്നു. ഒരു മൂലയിൽ ഒരു കിടക്കയിൽ ഇഹ്സാൻ കിടക്കുന്നു. അവന്റെ കുഞ്ഞുമുഖത്ത് ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നു. ശ്വാസമെടുക്കാൻ അവൻ പാടുപെടുന്നു. അരികിൽ ഇർഫാനും ഇമ്രാനും പേടിച്ചു കരഞ്ഞുകൊണ്ട് സുഹ്റയെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഷഫഹാനെ കണ്ടതും സുഹ്റയുടെ കണ്ണിൽ അത്ഭുതം വിടർന്നു. ഇക്ക! അവനൊന്നും മിണ്ടാതെ ഇഹ്സാന്റെ അരികിൽ ചെന്നു. അവന്റെ നെറ്റിയിൽ തൊട്ടു. കുഞ്ഞു ഞെട്ടലോടെ കണ്ണു തുറന്നു. ഡോക്ടർ എന്തു പറഞ്ഞു?
അവസ്ഥ കുറച്ചു മോശമാണ്. ഐസിയുവിലേക്ക് മാറ്റണം. പൈസ, കയ്യിലുള്ള പൈസയെല്ലാം തീർന്നു. സുഹ്റയുടെ ശബ്ദമിടറി. അപ്പോഴേക്കും ഡോക്ടർ വന്നു. കുട്ടിയുടെ അച്ഛനാണോ? ഷഫഹാൻ ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. പിന്നെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അതെ, അവന് അടിയന്തരമായി ഒരു ഇഞ്ചക്ഷൻ വേണം. വില കൂടിയതാണ്. പിന്നെ I C U. ഷഫഹാൻ പോക്കറ്റിൽ നിന്ന് തന്റെ ബ്ലാക്ക് കാർഡ് വലിച്ചെടുത്തു. പൈസയൊരു പ്രശ്നമല്ല ഡോക്ടർ. ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കണം. ഇവനെ എനിക്ക് രക്ഷിക്കണം. അത് കേട്ട് സുഹ്റയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വാർഡിലെല്ലാവരും കേൾക്കെ അവൾ അലറി, വേണ്ട, നിങ്ങളുടെ കാശൊന്നും എനിക്ക് വേണ്ട. എട്ടു കൊല്ലം തിരിഞ്ഞു നോക്കാത്ത നിങ്ങൾക്ക് ഇപ്പോഴാണോ മകനോട് സ്നേഹം? നിങ്ങളുടെ ഈ പ്ലാസ്റ്റിക് കാർഡുകൊണ്ട് എന്റെ എട്ട് കൊല്ലത്തെ സങ്കടം തീർക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വാർഡിലെ നഴ്സുമാരും മറ്റു രോഗികളുടെ ബന്ധുക്കളും അവരെ തുറിച്ചുനോക്കി. ഷഫഹാൻ നാണക്കേടുകൊണ്ട് ചൂളിപ്പോയി. ഇത്രയും കാലം പണം കൊണ്ട് എന്തും നേടാമെന്ന് അഹങ്കരിച്ചവനാണവൻ. ആദ്യമായി പണത്തേക്കാൾ വലുതായ ഒന്നിന്റെ മുന്നിൽ അവൻ തോറ്റുനിൽക്കുകയാണ്. സുഹ്റ, ഞാൻ ഇറങ്ങിപ്പോ, എനിക്ക് നിങ്ങളെ കാണണ്ട. എന്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം. ഇതുവരെ നോക്കിയല്ലോ. അവൾ പൊട്ടിക്കരഞ്ഞു. ഷഫഹാൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയവനെപ്പോലെ. ആശുപത്രിയുടെ പാർക്കിങ്ങിൽ കാറിൽ തല ചായ്ച്ചിരിക്കുമ്പോൾ അവൻ കരയുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് കാറിന്റെ വൈപ്പറിൽ ഒരു കടലാസ് പെരുകിയിരിക്കുന്നത് കണ്ടു. അതൊരു ചിത്രമായിരുന്നു. ഒരു കുട്ടി വരച്ച ചിത്രമായിരുന്നു അത്. ഒരു വലിയ വീട്. അതിനു മുന്നിൽ കൈ കോർത്തു നിൽക്കുന്ന മൂന്ന് കുഞ്ഞുങ്ങൾ. അവർക്കിടയിൽ ഒരു വലിയ മനുഷ്യന്റെ രൂപം. അതിനു താഴെ അക്ഷരത്തെറ്റുകളോടെ എഴുതിയിരിക്കുന്നു, ബാപ്പു എപ്പോ വരും? അത് ഇമ്രാൻ വരച്ചതായിരുന്നു. ഷഫഹാൻ ആ ചിത്രം നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ഇല്ല, ഇനി ഞാൻ നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോകില്ല. പിറ്റേന്നു മുതൽ ഷഫഹാൻ എന്ന ബിസിനസ്സുകാരൻ മരിച്ചു. പകരം ഒരു പിതാവ് ജനിക്കുകയായിരുന്നു. അവൻ സുഹ്റയോട് സംസാരിച്ചില്ല. പകരം ആശുപത്രിയിലെ ഏറ്റവും മുതിർന്ന ഡോക്ടറെ കണ്ടു. ഇഹ്സാന്റെ ചികിത്സാ ചിലവുകളെല്ലാം രഹസ്യമായി ഏൽപ്പിച്ചു. സുഹ്റയോടോ മക്കളോടോ തൽക്കാലം അടുക്കാൻ ശ്രമിച്ചില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് ഇഹ്സാൻ ആശുപത്രി വിട്ടു. അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ടാക്സി ആശുപത്രിക്ക് മുന്നിൽ കാത്തിരുന്നു. ഇതാരാ അയച്ചത്? സുഹ്റ ഡ്രൈവറോട് ചോദിച്ചു. ഒരു സാർ അയച്ചതാ, നിങ്ങളെ കുറ്റിച്ചിറയിലേക്ക് കൊണ്ടാക്കാൻ പറഞ്ഞു. അവർ കുറ്റിച്ചിറയിലെ പഴയ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ അത്ഭുതപ്പെട്ടു. വാടക കുടിശ്ശികയെല്ലാം അടച്ച് വൃത്തിയാക്കിയ വീട്. അകത്ത് അവർക്കാവശ്യമായ ഭക്ഷണസാധനങ്ങളും മരുന്നുകളും നിറഞ്ഞിരുന്നു. സുഹ്റയ്ക്ക് കാര്യം മനസ്സിലായി. അവൾ ഷഫഹാനെ വിളിച്ചു. എന്തിനാ ഇതൊക്കെ? നിങ്ങളുടെ കാരുണ്യം എനിക്ക് വേണ്ട.
കാരുണ്യമല്ല സുഹ്റ, എന്റെ കടമയാണ്. ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുകയല്ല. പക്ഷേ എന്റെ മക്കൾക്കൊരു കുറവും വരരുത്. അവർക്ക് നല്ല ഭക്ഷണം, നല്ല വിദ്യാഭ്യാസം, നല്ല ചികിത്സ, അതെല്ലാം എന്റെ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തമോർക്കാൻ എട്ടു വർഷം വേണ്ടി വന്നല്ലോ. ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കാൻ ഞാൻ പറയില്ല. പക്ഷെ മക്കൾക്കു വേണ്ടി, അവർക്ക് അവരുടെ ബാപ്പുവിനെ വേണം. അന്ന് വൈകുന്നേരം ഷഫഹാൻ ആദ്യമായി ആ വീട്ടിലേക്ക് കയറിച്ചെന്നു. കയ്യിൽ മൂന്ന് വലിയ പൊതികളുണ്ടായിരുന്നു. മൂന്നുപേർക്കും ഒരേപോലത്തെ കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ, പുതിയ ഉടുപ്പുകൾ. ഇർഫാൻ ഓടിവന്ന് സമ്മാനം വാങ്ങി. ഇഹ്സാൻ പേടിച്ച് അമ്മയുടെ പിന്നാലൊളിച്ചു. ഇമ്രാൻ മാത്രം ഒരു മൂലയിലിരുന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഷഫഹാൻ അവന്റെ അരികിൽ ചെന്നിരുന്നു.
എന്താ മോൻ വരയ്ക്കുന്നത്? അവൻ ആ ഡ്രോയിങ് ബുക്ക് കാണിച്ചു. അതിൽ നിറയെ അവന്റെ ബാപ്പുവിന്റെ ചിത്രങ്ങളായിരുന്നു. സുഹ്റയുടെ കയ്യിലുണ്ടായിരുന്ന പഴയ ഫോട്ടോ നോക്കി വരച്ച ചിത്രങ്ങൾ. അന്ന് തുടങ്ങിയതാണ് ആ ബന്ധം. എല്ലാ ദിവസവും വൈകുന്നേരം ഷഫഹാൻ വരും. മക്കളെയും കൂട്ടി ബീച്ചിൽ പോകും. അവർക്ക് കല്ലുമ്മക്കായും ഐസുരപ്പും വാങ്ങിക്കൊടുക്കും. കഥകൾ പറഞ്ഞുകൊടുക്കും. സുഹ്റ ദൂരെ നിന്ന് ഇതെല്ലാം നോക്കിക്കാണും. പക്ഷെ ഒരക്ഷരം മിണ്ടില്ല. ഒരു ദിവസം ബീച്ചിലെ മണലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇർഫാൻ ചോദിച്ചു, ബാപ്പു, ബാപ്പു എന്തിനാ ഉമ്മാനെ കല്യാണം കഴിച്ചത്? ഷഫഹാൻ ചിരിച്ചു. ഉമ്മാനെ എനിക്ക് ഒരുപാട് ഇഷ്ടായതുകൊണ്ട്. പിന്നെന്തിനാ ഉമ്മാനെ വിട്ടുപോയത്? ആ ചോദ്യത്തിന് ഷഫഹാൻ ഉത്തരമില്ലായിരുന്നു. അവൻ സുഹ്റയുടെ അടുത്തേക്ക് ചെന്നു. അവൾ കടലിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. സുഹ്റ. അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ ഉമ്മയോടെല്ലാം സംസാരിച്ചു. ഇനിയാരും നമ്മളെ ശല്യപ്പെടുത്തില്ല. നമ്മളോ? സുഹ്റയുടെ ശബ്ദത്തിൽ പുച്ഛം നിറഞ്ഞു. ഇനി നമ്മളെന്നൊന്നില്ലേക്കാ. നിങ്ങൾ മക്കളുടെ ബാപ്പു മാത്രമാണ്, എന്റെ ആരുമല്ല. ഷഫഹാനും വേദനിച്ചു. അറിയാം, പക്ഷേ എനിക്ക് എനിക്കൊരു അവസരം കൂടി തന്നുകൂടെ? മക്കൾക്ക് വേണ്ടിയെങ്കിലും ഒരുമിച്ച് ഒരു വീട്ടിൽ. സുഹ്റ ഒന്നും മിണ്ടിയില്ല. ഉപസംഹാരം. മാസങ്ങൾ കടന്നുപോയി. അടുത്ത വെള്ളിയാഴ്ച പാളയം പള്ളിയിൽ ജുമ്മാ കഴിഞ്ഞ് ഷഫഹാൻ ഇറങ്ങി. അവന്റെ വലതു കൈയിൽ ഇർഫാനും ഇടതു കൈയിൽ ഇഹ്സാനും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്രാൻ അവന്റെ തോളിലിരുന്ന് ചിരിക്കുന്നു. അവർ നേരെ നടന്നത് പള്ളിപ്പീടികകളടുത്തേക്കാണ്. അവിടെ സുഹ്റ അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഒരു പുതിയ പർദ്ദയണിഞ്ഞ് മുഖത്ത് എട്ടു വർഷത്തിനുശേഷം ഒരു പുഞ്ചിരിയുമായി ഷഫഹാൻ കുട്ടികളെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇന്ന് ബീച്ചിൽ പോണ്ടേ ബാപ്പു? ഇർഫാൻ ചോദിച്ചു. ഷഫഹാൻ സുഹ്റയെ നോക്കി. നിങ്ങൾ തീരുമാനിച്ചോളൂ, അവൾ ചിരിച്ചു. ഷഫഹാൻ തന്റെ ബെൻസ് കാറിന്റെ ഡോർ തുറന്ന് സുഹ്റയ്ക്കായി പിടിച്ചു. അവൾ മക്കളോടൊപ്പം പിൻസീറ്റിൽ കയറി. ഷഫഹാൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. കാർ കോഴിക്കോട് ബീച്ച് റോഡിലേക്ക് തിരിഞ്ഞു. എട്ടു വർഷം നീണ്ട മൗനം ഭേദിച്ചുകൊണ്ട് അവർ പരസ്പരം നോക്കി ചിരിച്ചു. അത് മാപ്പ് കൊടുക്കലിന്റെ ചിരിയായിരുന്നു. ഒരു പുതിയ തുടക്കത്തിന്റെ ചിരി. സുബൈദ മൻസിലിലെ തണുത്തുറഞ്ഞ മുറിയിൽ സുബൈദ ഉമ്മ അപ്പോഴും തനിച്ചായിരുന്നു. തന്റെ തെറ്റുകളുടെ ഭാരം പേറാൻ വിധിക്കപ്പെട്ടവളെപ്പോലെ. പക്ഷേ ഷഫഹാൻ അതൊരു പ്രശ്നമല്ലായിരുന്നു. അവൻ അവന്റെ യഥാർത്ഥ കുടുംബത്തെ വീണ്ടെടുത്തിരിക്കുന്നു.